Hello, welcome back to Art and Ashraf YouTube channel. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അനേക് എന്ന ഫോണ്ടിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അനേക് എന്ന ഫോണ്ട് യൂസ് ചെയ്യുമ്പോൾ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ചില അക്ഷരങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, ചില അക്ഷരങ്ങൾ, ചില്ലക്ഷരങ്ങൾ, കൂട്ടക്ഷരങ്ങൾ ഇതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പ്രത്യേകമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് നമുക്ക് ഒരു സോഫ്റ്റ്വെയറിൻ്റെയും സഹായമില്ലാതെ ഡയറക്റ്റായിട്ട് ഫോട്ടോഷോപ്പിലോ ഇല്ലുസ്ട്രേറ്ററിലോ ഇൻഡിസൈനിലോ ഒക്കെ മലയാളം ടൈപ്പ് ചെയ്യാൻ കഴിയുന്നു. അതായത് മലയാളം ടൈപ്പിങ്ങിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിൽ ISM എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിരുന്നു. പിന്നെ ടൈപ്പ് 8 ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ കുറ്റി പെൻസിൽ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മലയാളം ഫോട്ടോഷോപ്പിലേക്കും ഇല്ലുസ്ട്രേറ്ററിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ഡയറക്റ്റായിട്ട് ഫോട്ടോഷോപ്പിലോ ഇല്ലുസ്ട്രേറ്ററിലോ ഒക്കെ മലയാളം ടൈപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതേ പറ്റിയിട്ട് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ വളരെ ചെറിയ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇവിടെ illustrator open ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ മലയാളം ഡയറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുന്നത് ഇവിടെ ഒന്ന് കാണിക്കാം. ഇവിടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മലയാളം ടൈപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനെ മലയാളം ഡയറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ സിസ്റ്റം ലാംഗ്വേജിൽ മലയാളം ലാംഗ്വേജ് കൂടെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മലയാളം ലാംഗ്വേജ് ആഡ് ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ടാസ്ക് ബാറിലെ ഈ ഒരു ലാംഗ്വേജ് ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കാണാം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ലാംഗ്വേജ് കാണാം. സാധാരണ അറബിക്ക്, ഹിന്ദിയൊക്കെ നോർമലായിട്ട് എല്ലാവരും ആഡ് ചെയ്ത് വെക്കാറുണ്ട്. ഇനി അങ്ങനെ ആഡ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാം ആഡ് ലാംഗ്വേജ് എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മുടെ സിസ്റ്റത്തിലുള്ള എല്ലാ ലാംഗ്വേജുകളും ഡിഫോൾട്ടായിട്ടുള്ള എല്ലാ ലാംഗ്വേജുകളും ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടെ ആഡ് ലാംഗ്വേജ് കൊടുക്കുക. അപ്പോൾ ഇവിടെ എല്ലാ ലാംഗ്വേജും നമുക്കിവിടെ അങ്ങനെ ലൈൻ ലൈനായിട്ട് കാണാം. ഇനി നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് മലയാളം ലാംഗ്വേജാണ്. നിങ്ങൾക്ക് ഇവിടെ അത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് മലയാളം ലാംഗ്വേജ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ സെക്കൻഡുകൾ കൊണ്ട് അത് ഇൻസ്റ്റാൾ ആവും. അതിനുശേഷം ഇവിടെ ടാസ്ക് ബാറിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം ആ ഒരു ലാംഗ്വേജ്. നമുക്ക് ഏത് ലാംഗ്വേജാണോ വേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാം. മൗസായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാനുവലായിട്ട് സെലക്ട് ചെയ്യുക. അതല്ലെങ്കിൽ അൾട്ട് ഷിഫ്റ്റ് ബട്ടൺ ഒന്നിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലാംഗ്വേജ് മാറി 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 വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അൾട്ട് ഷിഫ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടനെ മലയാളത്തിലേക്ക് വരും. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും, ഇംഗ്ലീഷാണെങ്കിൽ ഇവിടെ ഇ എന്ന് കാണാൻ കഴിയും. ഇനി മലയാളമാണെങ്കിൽ മലയാളത്തിൽ ആ ഒരു മ എന്നുള്ള അക്ഷരം ഇവിടെ ഷോർട്ട് കട്ടായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമുക്കിവിടെ മലയാളമാണെന്ന് മനസ്സിലാക്കാം. ഇനി ഹിന്ദി ആണെങ്കിൽ ഇവിടെ ഹിന്ദി ടെക്സ്റ്റ് ആയിരിക്കും ഇവിടെ കാണിക്കുക. അപ്പോൾ അങ്ങനെ മലയാളത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിവിടെ യഥേഷ്ടം മലയാളം ടൈപ്പ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് മലയാളം ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. മലയാളം കീബോർഡിൻ്റെ ലേഔട്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ ഒരു ലേഔട്ടായിരിക്കും മലയാളം ടൈപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാം, ഡി എന്ന അക്ഷരം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എന്ന അക്ഷരമാണ് വരിക. അപ്പോൾ ഇങ്ങനെ മലയാളം ടൈപ്പിംഗ് അറിയാത്തവരാണെങ്കിൽ ഈ ഒരു കീബോർഡ് ലേഔട്ട് നെറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മലയാളമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു ലേഔട്ട് പ്രകാരമുള്ള മലയാളം ടൈപ്പിംഗ് പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇവിടെ അതിൻ്റെ വിശദമായിട്ടുള്ള മറ്റൊരു ചാർട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ചാർട്ടെല്ലാം ഇൻ്റർനെറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യാറുള്ളത്. ടൈപ്പിറ്റ് സോഫ്റ്റ്വെയറും നമ്മൾ ഇതേ ഫോർമാറ്റ് ഉപയോഗിച്ചിട്ടാണ് ടൈപ്പ് ചെയ്യാറുള്ളത്. അവിടെയും ഇതേ കീ തന്നെയാണ് ഓരോ അക്ഷരത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ടൈപ്പിറ്റ് സോഫ്റ്റ്വെയറിൽ ഇങ്ങനെ മലയാളം ടൈപ്പിംഗ് ഫോർമാറ്റ് ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഷിഫ്റ്റ് F4 എന്ന കീ പ്രസ് ചെയ്തിട്ട് അവിടെ നിന്ന് മലയാളം കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ ഇല്ലുസ്ട്രേറ്ററിലോ ഫോട്ടോഷോപ്പിലോ വന്നിട്ട് ഇത്തരം യൂണിക്കോഡ് ഫോണ്ടുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് അനേക് എന്ന ഫോണ്ടാണ്. അപ്പോൾ അനേക് എന്ന ഫോണ്ട് ഉപയോഗിക്കാനായിട്ടാണ് നമ്മൾ ഷിഫ്റ്റ് F4 എന്ന കീ ഉപയോഗിച്ചിട്ട് കോപ്പി ചെയ്യുന്നത്. നമുക്കറിയാം നമ്മൾ FML, MLTT ഇതൊക്കെയാണ് നമ്മൾ ബേസിക്കായിട്ട് ഉപയോഗിക്കാറുള്ള മലയാളം ഫോണ്ടുകൾ. അപ്പോൾ അത്തരം ഫോണ്ടുകളിലേക്ക് നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവരുന്നത് Ctrl CO Ctrl GO ഒക്കെ പ്രസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത്തരം യൂണിക്കോഡ് ഫോണ്ടിലേക്ക് നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവരേണ്ടത് ഷിഫ്റ്റ് F4 എന്ന കീ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് മലയാളം ടൈപ്പ് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു തരത്തിലും കോപ്പി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. നമുക്ക് ഡയറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ താഴെ ടാസ്ക് ബാറിൽ സിസ്റ്റം ലാംഗ്വേജ് മലയാളത്തിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ ഡയറക്റ്റായിട്ട് മലയാളം ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ കാണാം, നമ്മൾ കർണൻ എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ ഇവിടെ എർ എന്നുള്ള അക്ഷരം ക്ലിയർ ആയിട്ടില്ല. അതുപോലെ തന്നെ എൻ എന്നുള്ള ചില്ലക്ഷരം ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഇത്തരം ചില്ലക്ഷരങ്ങൾ മാത്രമാണ് ഇവിടെ കറക്റ്റായിട്ട് വരാത്തത്.
അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. വളരെ ചെറിയ ഒരു കാര്യമാണ് ഇങ്ങനെ മലയാളം ഡയറക്റ്റ് ടൈപ്പ് ചെയ്യാൻ നമ്മൾ അഡീഷണൽ ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ആ ഒരു ചെറിയ കാര്യമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ കാണാം ഒരു 7ഓളം ചില്ലക്ഷരങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ചില്ലക്ഷരം നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് ഇവിടെ താഴെ കാണിച്ചിട്ടുള്ളത് പോലെ ഷിഫ്റ്റിനോടൊപ്പം ഈ ഒരു ചിഹ്നം കൂടെ പ്രസ് ചെയ്യുക. അതുപോലെ N എന്നുള്ള അക്ഷരമാണെങ്കിൽ ഷിഫ്റ്റിനോടൊപ്പം X എന്ന അക്ഷരം പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് സൂക്ഷിച്ചു വെച്ചാൽ അത് പ്രകാരം ഏതാണ്ട് ഒരാഴ്ച രണ്ടാഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ബൈ ഹാർട്ടാവും. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത് പോലെ ബാക്കിയുള്ള എല്ലാ അക്ഷരങ്ങൾക്കും യാതൊരു പ്രശ്നവുമില്ലാതെ വളരെ കൃത്യമായിട്ട് തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഇവിടെ കാണിച്ചിട്ടുള്ള ഈ ഒരു ചില്ലക്ഷരങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു രീതിയിൽ വരാത്തത്. അപ്പോൾ ആ വരാത്ത അക്ഷരങ്ങൾക്കുള്ള കീകളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ അക്ഷരങ്ങളും കൃത്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ മലയാളം ഇനി നമുക്ക് എവിടെയും ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുവരെ വളരെ ക്ലിയറാണ്. അപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് അനേക് എന്ന യൂണിക്കോഡ് ഫോണ്ടിനെ പറ്റിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണ കൂടുതൽ പേരും ഉപയോഗിക്കാറുള്ള ഫോണ്ടായിരിക്കും FML ഫോണ്ടുകൾ അല്ലെങ്കിൽ MLTT ഫോണ്ടുകൾ, ML ഫോണ്ടുകളൊക്കെ. അതിലുള്ള ഫോണ്ടുകളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ദുലേഖ അല്ലെങ്കിൽ അമ്പിളി, രേവതി ഇത്തരം ഫോണ്ടുകളായിരിക്കും കൂടുതൽ പേരും ഈ മാഗസിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം ഫോണ്ടുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഫോണ്ടുകളെല്ലാം നമുക്ക് ഇതുപോലെ ഡയറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് MLU ഫോണ്ടുകളാണ്. MLU വേർഷനിലുള്ള ഫോണ്ടുകൾ ഇപ്പോൾ യഥേഷ്ടം എല്ലായിടത്തും കിട്ടുന്ന ഫോണ്ടുകളാണ്. അപ്പോൾ MLU ടൈപ്പിലുള്ള ഫോണ്ടുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഈ MLU ഫോണ്ടിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ FML ഫോണ്ടുകളിൽ ഏതൊക്കെ ഫോണ്ടുകളുണ്ടോ അതെല്ലാം നമുക്ക് MLU ഫോണ്ടിലും കിട്ടും. MLTT ഫോണ്ടുകളും FML ഫോണ്ടുകളും ആ ഒരു ഫോണ്ടിൻ്റെ വേർഷൻ മാത്രമാണ് അവിടെ വ്യത്യാസമുള്ളത്. അതുപോലെ തന്നെ ഈ MLU ഫോണ്ടുകളും സെയിം ഫോണ്ടുകൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ യൂണിക്കോഡ് വേർഷനിലാണ് ഈ MLU font എന്നുള്ളത് മാത്രമാണ് ഇവിടെ വ്യത്യാസമുള്ളത്. ഇപ്പോൾ ഇവിടെ കാണാം MLU ഫോണ്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഇന്ദുലേഖ എന്നുള്ള ഫോണ്ടാണ്. അതുപോലെ തന്നെ അമ്പിളി, രേവതി എല്ലാ ഫോണ്ടുകളും നമുക്ക് MLU ഫോണ്ടാണ്. അതുപോലെ തന്നെ MLU ഫോണ്ടിൽ കുറച്ചുകൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റൈലിലുള്ള ഫോണ്ടുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ MLU ഫോണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് മലയാളം ടൈപ്പ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഒരു മാഗസിനോ അതുപോലെ കുറച്ചധികം ടെക്സ്റ്റൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ക്ലയൻറ്റ് അതിൽ കുറച്ച് അക്ഷരം കുറച്ച് കറക്ഷനൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ആ ടെക്സ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് അവിടെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം പുതിയ ടെക്സ്റ്റ് അവിടെ ഡയറക്റ്റായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടെ ഒരക്ഷരവും നമുക്ക് ലഭിക്കാത്തതായിട്ടില്ല. അപ്പോൾ എല്ലാ അക്ഷരങ്ങളും നമുക്കവിടെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഡ എന്നുള്ള അക്ഷരം സപ്പോർട്ട് ചെയ്യാണ് നമ്മൾ സാധാരണ സപ്പോർട്ട് ചെയ്യാത്ത അക്ഷരം. അപ്പോൾ ആ അത്തരം അക്ഷരങ്ങളെല്ലാം നമുക്കിവിടെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. നിങ്ങൾക്കിതൊരു പുതിയ അറിവായിരുന്നുവെങ്കിൽ താഴെ കമന്റ് ബോക്സിലൂടെ ആ കാര്യമൊന്ന് അറിയിക്കുക. പലപ്പോഴും വർഷങ്ങൾ വേണ്ടി വരുമ്പോൾ ഒരു പ്രിന്റിംഗ് പ്രസ്സുകൾക്കുള്ളിൽ എങ്ങനെയാണ് ഡിസൈനിങ് മെത്തേഡുകൾ അവർ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്ലക്സ് ഡിസൈനിങ് മേഖലയിലെ നിയമങ്ങളും അവിടെ കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന ഡിസൈനിങ് രീതികളൊക്കെ എങ്ങനെയാണ് എന്ന് ഒരു പുതിയ ഡിസൈനറൊക്കെ അറിഞ്ഞു വരാൻ കാലങ്ങളെടുക്കും. അപ്പൊ അത്തരം വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റയർ ആയിട്ടുള്ള വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.